Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മുതൽ Driving License എടുക്കുന്നവരും Driving License ഉള്ളവരും വാഹനം ഓടിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ മാറ്റം Driving Test രീതികളിലാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള എച്ച് രീതി മാറുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞിരുന്നു. റിവേഴ്സ് പാർക്കിങ്ങും കയറ്റത്തിൽ വണ്ടി നിർത്തിയെടുക്കുന്നതും അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുതിയ Driving Test രീതി നടപ്പിലാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നതിന് ഓട്ടോമാറ്റിക് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതാണ്. മാത്രവുമല്ല, സ്കൂളുകളുടെ വാഹനങ്ങളിൽ ക്യാമറ നിർബന്ധമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജൂൺ ഒന്നിന് മുമ്പ് തന്നെ എല്ലാ സ്കൂൾ ബസ്സുകളിലും ക്യാമറ ഏർപ്പെടുത്തണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. മാത്രമല്ല, വാഹനം ഓട്ടിച്ചു തെളിഞ്ഞാൽ എല്ലാമായെന്ന് കരുതുന്നവർക്ക് റോഡ് നിയമങ്ങളിൽ വകതിരിവില്ലെങ്കിൽ ഇനി മുതൽ ടെസ്റ്റിനെത്തുമ്പോൾ പണി കിട്ടുന്നതാണ്. ഏത് തരം വാഹനവുമാകട്ടെ ഓട്ടിക്കുന്ന ആൾക്ക് റോഡ് നിയമങ്ങളിൽ പരിജ്ഞാനമുണ്ടോ എന്ന് കർശനമായിട്ട് പരിശോധിക്കുമെന്ന് ആർ ടി ഒ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക വഴി അപകടങ്ങൾ ഒഴിവാക്കാമെന്നത് തന്നെയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. റോഡ് നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുന്നവരെയാണ് യോഗ്യരായിട്ടുള്ള ലൈസൻസ് അപേക്ഷകരായിട്ട് അധികൃതർ കണക്കാക്കുന്നത്. കൃത്യമായി ഉത്തരം നൽകിയില്ല എങ്കിൽ ടെസ്റ്റിന് നേരെ കയറി ചെല്ലാൻ ആകില്ല. ലൈസൻസുമായി വാഹനത്തിൽ കയറിയാൽ എന്തുമാകാമെന്നതിന് പകരം എന്താകണമെന്നും എന്ത് പാടില്ല എന്നും കൃത്യമായിട്ടുള്ള അവബോധം ഉണ്ടാക്കുകയാണ് പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. ടെസ്റ്റിന് ഗ്രൗണ്ടിൽ എച്ച്, എട്ട് എന്നിവ എടുത്താലും റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും എന്തൊക്കെയെന്നും അപ്പോൾ എങ്ങനെ പാലിക്കണമെന്നത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകണമെന്നും ഇതിന് കഴിഞ്ഞില്ല എങ്കിൽ ലൈസൻസ് കിട്ടുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഇതോടൊപ്പം തന്നെ നിയമലംഘനങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളും പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ ആശയപ്രകാരം Driving Test പാസ്സായവർക്ക് ആദ്യം പ്രൊബേഷണറി ലൈസൻസ് നൽകുവാനാണ് എം വി ഡിയും മറ്റ് ഉന്നത അധികാരികളും ആലോചിക്കുന്നത്. ഈ പ്രൊബേഷൻ കാലയളവിൽ ഡ്രൈവർ അപകടരഹിതമായിട്ട് രീതിയിൽ സുരക്ഷിതമായിട്ട് ഡ്രൈവിംഗ് ചെയ്യുന്നു എന്ന് ഉറപ്പാക്കിയാലേ ഫൈൻ Driving License ലഭിക്കുകയുള്ളൂ. ഡ്രൈവർക്ക് കൂടുതൽ പ്രായോഗിക അറിവും പരിചയവും നേടിയെടുക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ വേഗപരിധി, പ്രധാനപ്പെട്ട റോഡുകളിൽ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ അപേക്ഷകർക്ക് അറിവുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിയമം തെറ്റിച്ചാലുള്ള പിഴയും ഉയർത്തിയിട്ടുണ്ട്. റോഡ് നിയമലംഘനവുമായി ബന്ധപ്പെടുത്തി എല്ലാ പിഴകളും വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മാർച്ച് ഒന്ന് മുതൽ ഈ നിരക്കുകളൊക്കെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു.
മദ്യപിച്ച് വാഹനം ഓടിക്കുകയാണെങ്കിൽ പിടിക്കപ്പെട്ടാൽ ആദ്യ തവണ പതിനായിരം രൂപയാണ് പിഴ. നേരത്തെ ഇത് ആയിരം രൂപയായിരുന്നു. പിഴ അടച്ചില്ല എങ്കിൽ ആറുമാസ തടവും അനുഭവിക്കേണ്ടി വരും. ഇതേ കുറ്റം ആവർത്തിച്ചാലുള്ള പിഴ ആയിരത്തി അഞ്ഞൂറിൽ നിന്ന് പതിനയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിഴ അടച്ചില്ല എങ്കിൽ രണ്ട് വർഷം തടവ് ലഭിക്കുന്നതാണ്. ഇനി ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്രവാഹനം ഓട്ടിച്ചാൽ അടയ്ക്കേണ്ട പിഴ ആയിരം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് മാസത്തേക്ക് Driving License റദ്ദാക്കാനും വകുപ്പുകളുണ്ട്. കാറുകളിലും മറ്റും സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എങ്കിലും പിഴ ആയിരം രൂപയാണ്. ഡ്രൈവിങ്ങിനിടയിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗവും പിഴ നൽകേണ്ടി വരും. അഞ്ഞൂറിൽ നിന്ന് അയ്യായിരം രൂപയാണ് പിഴ ഉയർത്തിയിട്ടുള്ളത്. ഇനി Driving License ഇല്ല എങ്കിൽ പിഴ അയ്യായിരം രൂപയാണ്. നേരത്തെ ഇത് അഞ്ഞൂറ് രൂപയായിരുന്നു. വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല എങ്കിൽ രണ്ടായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. ഇരുന്നൂറ് രൂപയിൽ നിന്നാണ് രണ്ടായിരം രൂപയാക്കിയത്. അതോടൊപ്പം തന്നെ മൂന്ന് മാസത്തെ തടവോ നിർബന്ധിത സാമൂഹ്യ സേവനമോ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇൻഷുറൻസ് ഇല്ലാതെ രണ്ടാം തവണയും പിടിക്കപ്പെട്ടാൽ നാലായിരം രൂപ പിഴ അടയ്ക്കേണ്ടതാണ്. വാഹനത്തിൻ്റെ പുക പരിശോധന സർട്ടിഫിക്കറ്റ് എടുത്തില്ല എങ്കിൽ പിഴ പ്രധാനമായിട്ടും പതിനായിരം രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. അല്ല എങ്കിൽ ആറുമാസം തടവ് അനുഭവിക്കേണ്ടി വരുന്നതാണ്. ബൈക്കിൽ മൂന്ന് പേർ യാത്ര ചെയ്താൽ ആയിരം രൂപയും അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ് റേസിംഗ് എന്നിവയ്ക്ക് അയ്യായിരം രൂപയും നൽകേണ്ടി വരും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾക്ക് മാർഗതടസ്സമുണ്ടാക്കിയാൽ പിഴയും ഈടാക്കുന്നതാണ്. പ്രായപൂർത്തിയാകാത്തവർ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ വാഹനം ഓടിച്ച് പിടിക്കപ്പെട്ടാൽ പിഴ രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണ്. വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനും ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ലൈസൻസ് നൽകാതിരിക്കുവാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അതിനാൽ വാഹനം ഓടിക്കുന്നവർ ഇക്കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിവിധ കുറ്റങ്ങൾക്ക് Driving License സസ്പെൻഡ് ചെയ്യുന്നവർക്ക് ശാസ്ത്രീയ പരിശീലനം നൽകുവാൻ ജില്ലാതല കേന്ദ്രങ്ങളും തുടങ്ങുകയാണ്. ജില്ലയിൽ ഒരു കേന്ദ്രം വീതം അനുവദിക്കുന്നതാണ്. എടപ്പാളിലുള്ള Institute of Driver Training and റിസർച്ചിൻ്റെ കീഴിലായിരിക്കും പ്രവർത്തനം. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് കൂടിയ പശ്ചാത്തലത്തിലാണ് ജില്ലാതല കേന്ദ്രം തുടങ്ങുന്നത്. വർഷം ഇരുപത്തി അയ്യായിരം ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇവ പുനഃസ്ഥാപിക്കണമെങ്കിൽ അഞ്ച് ദിവസത്തെ കോഴ്സ് പൂർത്തിയാക്കേണ്ടി വരും. മദ്യപിച്ചും അലക്ഷ്യമായുള്ള ഡ്രൈവിങ്ങും അതോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ ഉപയോഗം, മനഃപൂർവ്വം അപകടമുണ്ടാക്കൽ മുതലായ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുന്നവർക്കാണ് പുനഃപരിശീലനം നൽകുക. I T ആറിൻ്റെ വെബ്സൈറ്റിലാണ് ഇതിനായിട്ട് അപേക്ഷിക്കേണ്ടത്. അയ്യായിരം രൂപയാണ് ഫീസ് വരുന്നത്. നാൽപ്പത് ശതമാനം സ്ഥാപനത്തിന് ലഭിക്കുന്നതാണ്. അതായത് ഇനി മുതൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടാൽ ആ കാലയളവ് കഴിഞ്ഞ് വീണ്ടും വണ്ടി ഓടിക്കണമെന്ന് ആരും കരുതരുത്. ഇത്തരത്തിലുള്ള സസ്പെൻഡ് ചെയ്യപ്പെടുന്നവർ ലൈസൻസ് പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ അഞ്ച് ദിവസത്തെ കോഴ്സ് കൂടി പൂർത്തീകരിക്കേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ കൂടെ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് ഇത്തരത്തിലുള്ള വിജ്ഞാനപരമായിട്ടുള്ള വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.